ാണികളിൽ വിസ്മയം വിടർത്തി ഐങ്കൊമ്പ് അംബിക വിദ്യാഭവനിൽ ''രാഗാഞ്ജലി-24'' സ്കൂൾ കലാമേളയ്ക്ക് തുടക്കമായി. പ്രമുഖ ബാലമാന്ത്രികൻ മജീഷ്യൻ കണ്ണൻ മോനാണ് രാഗാഞ്ജലിക്ക് തിരിതെളിയിച്ചത്. വിദ്യാനികേതൻ സ്കൂളുകളുടെ ജില്ലാ കലോത്സവവും ഐങ്കൊമ്പ് അംബിക വിദ്യാഭവനിലാണ് നടക്കുന്നത്.
പാല അംബിക വിദ്യാഭവനിൽ ''രാഗാഞ്ജലി'' സ്കൂൾ കലാമേളയ്ക്ക് തുടക്കമായി. പ്രമുഖ ബാലമാന്ത്രികൻ മജീഷ്യൻ കണ്ണൻമോനാണ് രാഗാഞ്ജലിക്ക് തിരിതെളിയിച്ചത്. സ്കൂളിലെ പ്രധാന ഇംഗ്ലീഷ് അധ്യാപിക സൗമ്യ നായരുടെ മനസ്സ് വായിച്ചും മലയാളം അധ്യാപിക അശ്വതി ഓർത്ത കാര്യം പ്രവചനമായി മുന്നേ കുറിച്ചു നൽകിയും കുട്ടികൾ ഉൾപ്പെടെ സദസ്സിനെ വിസ്മയത്തിൽ ആറാടിച്ചായിരുന്നു മജീഷ്യൻ കണ്ണൻമോന്റെ കലോത്സവ ഉദ്ഘാടനം. അച്ഛൻ കേരള കൗമുദി സീനിയർ റിപ്പോർട്ടർ സുനിൽ പാലായ്ക്കൊപ്പവും അമ്മ ശ്രീജ സുനിലിനൊപ്പവുമാണ് കണ്ണൻമോൻ വേദിയിലെത്തിയത്. കൊച്ചുകുട്ടികൾക്കായി മാജിക്കിലൂടെ മധുരം വിളമ്പിയും മജീഷ്യൻ താരമായി.
സൗമ്യ, ഓക്കെ. ടീച്ചറെ, എൻ്റെ കൈവശമുള്ളത് ഞാൻ പറഞ്ഞ പോലെ the twisted gift എന്ന് പറഞ്ഞ ജെസ്സി എല്ലിയോട്ട് എഴുതിയൊരു ബുക്കാണ്. ടീച്ചർ ഈ ബുക്ക് ഒന്ന് എടുത്ത് ടീച്ചറിന് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പേജ് സെലക്ട് ചെയ്യാവോ? എന്നെ കാണിക്കണ്ട, ടീച്ചറിന് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പേജ്. ടീച്ചർ ബുക്ക് വായിച്ചിട്ടുണ്ടോ നേരത്തെ?
ഇല്ലല്ല.
ഓക്കെ. ടീച്ചർ ഈ ബുക്ക് ഒന്ന് എടുത്തിട്ട് ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു പേജ് സെലക്ട് ചെയ്തോളൂ. ഓക്കെ. ടീച്ചർ നല്ല കൂളായിട്ട് നിന്നാൽ മതി, ടെൻഷനൊന്നും വേണ്ട. ഞാൻ ടീച്ചറിൻ്റെ മനസ്സൊന്ന് വായിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം ടീച്ചർ നല്ല കൂളായിട്ട് നിൽക്കണം, കാരണം നമ്മുടെ രണ്ടുപേരുടെ മനസ്സുകൾ തമ്മിൽ ഐക്യം ഉണ്ടെങ്കിലേ ഈ മാജിക് വിജയിക്കൂ. ഓക്കെ ടീച്ചറെ, ടീച്ചർ ഇപ്പോൾ ഒരു പേജ് എടുത്തിട്ടുണ്ട് അല്ലേ? ആ പേജിലെ ടീച്ചർ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ ഏതെങ്കിലും എടുക്കാം. അതിലെ ആദ്യം തൊട്ട് അവസാനം വരെ ടീച്ചർ ഒന്ന് മനസ്സിൽ വായിച്ച് അതിലെ ഏറ്റവും വലിയ വാക്ക്, അതായത് ഓരോ ലെറ്ററുകളായ ഏറ്റവും വലിയ വേർഡ് ടീച്ചർ ഒന്ന് മനസ്സിൽ വിചാരിക്കണം.
School president doctor N K Mahadevan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
നിങ്ങളുടെ കഴിവുകൾ മാറ്റിവെച്ച് നോക്കിയിട്ട് ഇതിൽ നിന്ന് സമ്മാനം കിട്ടുന്നവരാണ് ജില്ലയിലേക്ക് പോവുക. പക്ഷെ സമ്മാനം കിട്ടുക എന്നതിലുപരി പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം ഞാൻ വിചാരിക്കുന്നത് നിങ്ങളെല്ലാവരും ഏതെങ്കിലും ഒരു ഇനത്തിൽ പങ്കെടുക്കുന്നുണ്ടാവും. കാരണം കലയും സാഹിത്യവും ഭാരതീയ സംസ്കാരമനുസരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. കേവലം പാഠപുസ്തകത്തിലെ പഠനം കൊണ്ട് മാത്രം നമ്മുടെ പഠനം പൂർത്തിയാകുന്നില്ല. അതിനാണ് നമ്മുടെ ഇവിടെയുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്.
മജീഷ്യൻ കണ്ണൻമോൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ ഈ പ്രമുഖമായ സ്കൂളിൽ ഇവിടെ എത്തി ഈ കലാമേള രാഗാഞ്ജലി ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് അവസരം തന്നതിന് ഞാൻ ആദ്യമായി നിങ്ങളോട് നന്ദി പറയുകയാണ്.
ഒരു 10-13 വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഏകദേശം 4 വയസ്സുള്ളപ്പോൾ ഞാൻ നമ്മുടെ ഈ പാറേക്കാവിലമ്മയുടെ സന്നിധിയിലെത്തുകയും ഒരു മണിക്കൂറോളം മാജിക്ക് കാണിക്കുവാൻ എനിക്ക് അവസരം കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ ഇന്ന് ഈ നവരാത്രി ദിനങ്ങളിൽ ഇവിടെ എത്തുകയും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതും ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഒരു മാജിക്കുകാരൻ എന്ന നിലയിലാണല്ലോ എന്നെ ഇവിടേക്ക് ക്ഷണിച്ചത്. അതുകൊണ്ട് ഒരു വലിയ പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. നിങ്ങൾ എന്നിൽ നിന്ന് കുറച്ച് മാജിക്കുകളെങ്കിലും പ്രതീക്ഷിച്ചേക്കും. ഞാൻ പക്ഷേ ഒരു വലിയ മാജിക് ഷോയ്ക്കായിട്ടുള്ള തയ്യാറെടുപ്പോട് കൂടിയല്ല വന്നത്. എങ്കിലും നിങ്ങളെ മെന്റലിസവുമായി ബന്ധപ്പെട്ട, അതായത് മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ചെറിയ മാജിക്കുകൾ കാണിക്കാൻ ഞാൻ ശ്രമിക്കാം. Are you ready?
School principal CS Pratheesh മുഖ്യപ്രഭാഷണം നടത്തി. സൗമ്യ നായർ, അശ്വതി TA, Devika KH, Devikrishna GA തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 30-ഓളം ഇനങ്ങളിലായി 500-ഓളം കുട്ടികൾ കലാമത്സരങ്ങളിൽ പങ്കെടുത്തു. വിദ്യാനികേതൻ സ്കൂളുകളുടെ ജില്ലാ കലോത്സവം ഐങ്കൊമ്പ് അംബിക വിദ്യാഭവനിലാണ് നടക്കുന്നത്. i4U news, Pala.